നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അടപടലം കൈവിട്ടു പോകുന്ന സാഹചര്യമാണ് നിയമസഭയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായൊരു മറുപടി പറയാനില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഭരണപക്ഷവും നിൽക്കുമ്പോൾ മറുവശത്ത് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് പ്രതിപക്ഷം രംഗത്ത് വരുന്നു. ഇതിനിടയിൽ പലപ്പോഴും അറുത്തുമുറിച്ച് സംസാരിക്കാറുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വായിൽ നിന്ന് കൈവിട്ട ചില വാക്കുകൾ, ചില പരാമർശങ്ങൾ നടത്തുന്നു. ഇന്ന് ഒരു വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് നിയമസഭയിൽ ഉണ്ടായിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി അവിടെ ചേംബറിന്റെ മുകളിൽ കയറി നിന്ന് സംസാരിച്ചതും ബഹളമുണ്ടാക്കിയതുമൊക്കെ വലിയ രീതിയിൽ വാർത്തകളാകുകയും പിന്നീട് അത് വലിയ പരാമർശങ്ങൾക്ക്, വിമർശനങ്ങൾക്ക്, പരിഹാസങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തതാണ്. ഇന്നും വിവേകബുദ്ധിയില്ലാത്ത തരത്തിലായിരുന്നു മന്ത്രിയുടെ ആ ഒരു പ്രവർത്തനം എന്ന് പരിഹസിക്കുന്ന പലരും പല മാധ്യമ പ്രവർത്തകരും ഒക്കെയുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്ന് അതിനേക്കാൾ അതിദാരുണമായിട്ടുള്ള രീതിയിലേക്കുള്ള പ്രതിഷേധങ്ങളും പ്രവർത്തനങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ന് നിയമസഭയിൽ ആകെ അടിപിടി അവസ്ഥയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണപ്പാളി വിവാദം തന്നെയാണ് ഇന്ന് പ്രധാനമായിട്ടുള്ള വിഷയമായിട്ട് നിയമസഭയിൽ സംസാരിച്ചിരുന്നത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ നിയമസഭ തുടർച്ചയായിട്ട് മൂന്നാം ദിവസവും പ്രക്ഷുബ്ധമായി എന്നാണ് റിപ്പോർട്ടുകൾ. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ ഉന്തും തള്ളുമടക്കമുണ്ടാകുന്ന സാഹചര്യം ഇന്ന് നിയമസഭയിലുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പ്രതിപക്ഷം അവസാനം സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. ദേവസ്വം മന്ത്രി രാജിവെക്കുകയും ദേവസ്വം അംഗങ്ങളെ പുറത്താക്കുകയും ചെയ്യും വരെ സഭാ നടപടികളുമായി നിസ്സഹരിക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അതേസമയം ശരിയായ രീതിയിൽ നോട്ടീസ് നൽകി വിഷയം അവതരിപ്പിക്കുന്നതിന് പകരം പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ഇത്തരം സമീപനം സ്വീകരിച്ചതെന്ന് പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh ചോദ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗാലറിയിലെത്തിയ സ്കൂൾ കുട്ടികൾ കണ്ടത് സ്പീക്കറെ തടസ്സപ്പെടുത്തുന്ന സാഹചര്യമാണ് എന്നും ഇത്തരം ജനാധിപത്യമാണ് കുട്ടികൾ പഠിക്കേണ്ടതെന്നുമായിരുന്നു സ്പീക്കറുടെ ചോദ്യം. തന്റെ ചിത്രവും പ്ലക്കാർഡിൽ കാണുന്നുണ്ട് എന്നും യഥാർത്ഥത്തിൽ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട ബഡാ ചോറിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടതെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പരിഹസിച്ചു. അതേസമയം നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷം സ്പീക്കർക്ക് മുന്നിൽ ബാനർ ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ് നടത്തിയിരുന്നത്. സ്പീക്കറുടെ കസേരയ്ക്ക് മുന്നിൽ നിരന്ന വാച്ച് ആൻഡ് വാർഡും പ്രതിപക്ഷ അംഗങ്ങളും തമ്മിൽ ഉന്തും തള്ളുമടക്കമുണ്ടാകുകയായിരുന്നു. വാച്ച് ആൻഡ് വാർഡിനെ പ്രതിപക്ഷ അംഗങ്ങൾ അടിക്കുകയാണ് എന്ന് പറഞ്ഞ് മന്ത്രി വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും രോഷാകുലരാകുകയും ചെയ്തിട്ടുണ്ട്. റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശിവൻകുട്ടിയെ രംഗത്തെത്തിയത്. ഭരണപക്ഷാംഗങ്ങളും പ്രതിഷേധവുമായിട്ട് നടുത്തളങ്ങളിലേക്ക് ഇറങ്ങിയതോടെ ഇരുവിഭാഗവും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുന്ന കാഴ്ചകൾ കാണേണ്ടി വന്നു. ഇതോടെ സഭാ നടപടികൾ നിർത്തിവച്ച സ്പീക്കർ മുന്നോട്ട് ഒരു തീരുമാനമെടുക്കുകയും ചെയ്യുകയായിരുന്നു. സഭാ നടപടികൾ സുഗമമായി നടത്തുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ സ്പീക്കർ AN Shamseer രാവിലെ 8:30 കക്ഷി നേതാക്കളെ ക്ഷണിച്ചുവെങ്കിലും പ്രതിപക്ഷം അതിൽ പങ്കെടുത്തില്ല എന്നുള്ളതും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെ കക്ഷി നേതാക്കൾ എത്തിയെങ്കിലും പ്രതിപക്ഷം ബഹിഷ്കരിച്ചു എന്നുള്ളതാണ് ഇവിടെ വിവാദത്തിന് കാരണമാകുന്നത്. ഒരു തരത്തിലും സമവായത്തിനും പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ നടപടിയെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏത് പ്രശ്നത്തിനും മറുപടി പറയാൻ തങ്ങൾ തയ്യാറാണെന്നും പക്ഷെ അവർക്ക് വസ്തുതകളെ ഭയമാണ് എന്നും വല്ലാത്ത പുകമറ സൃഷ്ടിക്കുന്ന ശ്രമമാണ് നടത്തുന്നത് എന്നും എന്നാൽ ഇതിനൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെയൊക്കെ പരാമർശങ്ങളും മറുപടികളും. തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ശീലമാണ് സർക്കാരിനുള്ളത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഹൈക്കോടതിയിലും അതേ നിലപാടാണ് സ്വീകരിച്ചത്. ശബരിമല വിവാദത്തിൽ ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു മുഖ്യമന്ത്രി. അത് കുറ്റമറ്റ രീതിയിൽ നടക്കുകയും ചെയ്യും. ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല. എന്നാൽ CBI അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. വനിതാ വാച്ച് ആൻഡ് വാർഡ് അംഗങ്ങളെ ഉൾപ്പെടെ പ്രതിപക്ഷാംഗങ്ങൾ ആക്രമിക്കുന്ന അവസ്ഥയാണ് ഇവിടെയെന്നും ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇവർ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ചോദ്യ തരത്തിലൊക്കെയാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. പാർലമെന്ററി മര്യാദകൾ പാലിക്കുന്നത് ദൗർലഭ്യമായി കണ്ടാണ് പ്രതിപക്ഷം അവസരങ്ങൾ ഉപയോഗിക്കുന്നതെന്നൊരു വിമർശനം മുഖ്യമന്ത്രി ഉന്നയിക്കുന്നു. അതേസമയത്ത് ഇവിടെ പ്രതിപക്ഷ നേതാവിനെ ബോഡി ഷേമിംഗ് ഒക്കെ നടത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിലെത്തിയത് എന്ന് പറയുമ്പോൾ ഇരുകൂട്ടരും സമാനതകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു അഭിപ്രായം ജനങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഉന്തും തള്ളും അത് തന്നെയാണ് ഇന്ന് നിയമസഭയിൽ നിന്ന് ഏറെ ചർച്ചാ വിഷയമാകുന്നത്. ജനങ്ങൾക്ക് മാതൃകയാകേണ്ടുന്ന ആളുകൾ തന്നെയാണ് തമ്മിൽ തല്ലും കയ്യേറ്റവും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതും നിയമസഭയിൽ എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ പരിഹാസം. എന്തായാലും 8 മുക്കാലി എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു വി ഡി സതീശനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പരാമർശം നടത്തിയതടക്കം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജനങ്ങൾക്കും പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് എന്താണ് ജനാധിപത്യം എന്നൊക്കെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ മാതൃകയാകേണ്ടുന്ന നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ കൈവിട്ട കളികൾ അല്ലെങ്കിൽ കൈവിട്ട വാക്കുകളൊക്കെ കേൾക്കുന്നത് എന്നുള്ളതാണ്. ഡിസ്ക്രിമിനേഷൻ, ഈ പറയുന്നത് പോലെ ബോഡി ഷേമിംഗ് പോലുള്ള പല കാര്യങ്ങളും ഒഴിവാക്കണമെന്ന് ഓരോ വിദ്യാർത്ഥികളെയും പറഞ്ഞ് പഠിപ്പിക്കുന്ന സമയത്താണ് അതേ കാര്യങ്ങൾ മാതൃകയാകേണ്ടുന്ന മുഖ്യമന്ത്രിയുടെ അടക്കം വായിൽ നിന്ന് വന്നിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു ആക്ഷേപത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ന് നിയമസഭയിൽ മാതൃകയാകേണ്ടുന്ന പ്രതിപക്ഷത്തിന്റെ രീതികൾ വളരെ മോശമായി പോയി എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം അതിരുവിട്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. പലതരം പ്രതിഷേധങ്ങൾ കണ്ടിട്ടുണ്ട് എന്നും സ്പീക്കറുടെ മുഖം മറച്ച പ്രതിഷേധം ഇതാദ്യമായിട്ടാണ് എന്നുമാണ് പിണറായി വിജയന്റെ പ്രതികരണം. സ്പീക്കറുടെ നിലപാടിനെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. സ്പീക്കർ സമവായത്തിന് ശ്രമിച്ചു. കക്ഷി നേതാക്കളുടെ ചർച്ചയിൽ ഭരണനിര പങ്കെടുത്തു. സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം വന്നില്ല എന്നൊക്കെ അദ്ദേഹം പ്രതികരിച്ചു. ഏത് പ്രതിപക്ഷത്തിനും ആവശ്യം ഉന്നയിക്കാമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആദ്യമായിട്ടാണ് എന്തായാലും വലിയ രീതിയിൽ, അതായത് തെറ്റുകാരെ ശിക്ഷിച്ചിരിക്കും എന്ന തരത്തിലൊരു അഭിപ്രായം അല്ലെങ്കിൽ പ്രതികരണം മുഖ്യമന്ത്രി നടത്തുന്നത് എന്നത് ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇന്ന് മൂന്നാം ദിവസത്തിലാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. പക്ഷേ ഇന്ന് മറുപടി അത്ര തൃപ്തികരമല്ലാത്തത് കൊണ്ട് പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നു എന്നുള്ളതാണ്. പ്രതിഷേധം ശക്തമായതോടെ സഭ നിർത്തിവെക്കുകയും കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും ചേരുകയും ചെയ്തു. എന്തായാലും പ്രതിപക്ഷം എന്താണ് ആവശ്യപ്പെടുന്നത്, എന്തിനും മറുപടി പറയാൻ സർക്കാർ തയ്യാറാണ് എന്ന തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാണ്. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഏറെ നാളായിട്ട് വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അറിയില്ല ആ സ്വർണം എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്വർണത്തിന്റെ ഉത്തരവാദിത്വം അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും വലിയ വീഴ്ചയാണ് എന്ന് തന്നെ ജനങ്ങളും ഭക്തരുമൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിൽ കൃത്യമായൊരു നിലപാട് അറിയിക്കാൻ സർക്കാർ രംഗത്തെത്തിയിരുന്നില്ല. അങ്ങനെ സർക്കാർ പിന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് ആദ്യമായിട്ടുള്ള ഒരു പ്രതികരണം നൽകുന്നു. പക്ഷെ ആ പ്രതികരണത്തിലും കൃത്യമായിട്ടുള്ള ഒരു മറുപടിയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ കണ്ടെത്തിയിരിക്കും, ശിക്ഷിച്ചിരിക്കുന്നു എന്ന് മാത്രമുള്ളൊരു പരാമർശം നടത്തുമ്പോൾ ഇതിനു മുമ്പും പല വിഷയങ്ങളിലും മുഖ്യമന്ത്രി ഇതുപോലെയുള്ള വാക്കുകൾ അല്ലെങ്കിൽ ഉറപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും നടന്നിട്ടില്ല എന്നുള്ള വസ്തുതയുള്ളത് കൊണ്ട് തന്നെ പ്രതിപക്ഷം അതിശക്തമായിട്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ സ്വർണ്ണപ്പാളി വിവാദത്തിലും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഈ പരിഹാസ പരാമർശത്തിലുമൊക്കെ പ്രതിഷേധിച്ച രംഗത്ത് സജീവമാകുമെന്നാണ് നിലവിലത്തെ സാഹചര്യം. എന്തായാലും നിയമസഭയിൽ ഇന്നുണ്ടായിരിക്കുന്നത് ഒരു നാടകീയ രംഗം തന്നെയാണ് എന്നത് പറയാതെ വയ്യ.